നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്ത്യൻ റെയിൽവേ ഈ ഇടെ പുറത്തിറക്കിയിട്ടുള്ള പുതിയൊരു ആപ്പിനെ പരിചയപ്പെടുത്തുന്നതിനാണ് വന്നത്. ഇപ്പോൾ നമ്മൾ റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഒരു ആപ്പ്, അൺറിസർവ്ഡ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് വേറൊരു ആപ്പ്, അതുപോലെ തന്നെ ഇപ്പോൾ ട്രെയിനിൽ നമുക്ക് ഭക്ഷണം വേണമെങ്കിൽ അത് ബുക്ക് ചെയ്യാൻ വേറൊരു ആപ്പ്, ഇങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കൂടി ഒറ്റ ആപ്പിൽ ഇപ്പോൾ ഒരു പുതിയ സൗകര്യം റെയിൽവേ ഒരുക്കിയിട്ടുണ്ട്. ആ ആപ്പിന്റെ പേരാണ് റെയിൽ വൺ എന്ന് പറയുന്ന ഈ നീല കളറിൽ കാണുന്ന ഈ ആപ്പ്. അപ്പോൾ ഈ ആപ്പ് നമുക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും റെയിൽ വൺ എന്ന് പറയുന്ന ഈ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കാണിക്കുന്നത് ആദ്യം നമുക്ക് രജിസ്റ്റേർഡ് യൂസർ ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് റെയിൽവേയുടെ IRCTCയുടെ ഒരു അക്കൗണ്ടിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പർ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൽ ഗസ്റ്റ് ലോഗിൻ എന്ന് പറയുന്ന ഒരു ലോഗിൻ ഉണ്ട്. അതിന് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്ത് വരുന്ന OTP, ആ OTP ഇതിൽ അടിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ ഇങ്ങനെ എനിക്ക് വന്ന ലോഗിൻ OTP കൊടുത്ത് നമ്മൾ ഇതിൽ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന ഇന്റർഫേസിൽ reserved ticket, unreserved ticket, platform ticket ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. ഇതിൽ ഫസ്റ്റ് കാണുന്ന റിസർവ് ടിക്കറ്റ് എന്ന് പറയുന്നത് ഏത് സ്റ്റേഷനിൽ നിന്ന് ഏത് സ്റ്റേഷനിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് സോഴ്സ് സ്റ്റേഷൻ എന്നും ഡെസ്റ്റിനേഷൻ സ്റ്റേഷൻ എന്നും കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഡേറ്റിലാണോ ഏത് കോട്ടയിലാണോ എന്നുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് റിസർവ്ഡ് ടിക്കറ്റ് IRCTCയുടെ റെയിൽ കണക്ട് എന്ന് പറയുന്ന ആപ്പിൽ എങ്ങനെ ബുക്ക് ചെയ്യുന്നോ അതേപോലെ ബുക്ക് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ അൺറിസർവ്ഡ് ടിക്കറ്റ് ആണ്, നിങ്ങളിപ്പോൾ ലോക്കൽ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ മെമു ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൺറിസർവ്ഡ് ടിക്കറ്റ് എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അത് ബുക്ക് ചെയ്യാം. പ്ലാറ്റ്ഫോം ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകിക്കൊണ്ട് ഓൺലൈനായി പേയ്മെന്റ് കൊടുത്തുകൊണ്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ബുക്ക് ചെയ്യാം. വേറെ അടുത്ത ഒരു ഓപ്ഷൻ, ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ട്രെയിനുമായി ബന്ധപ്പെട്ടുള്ള സെർച്ച് ട്രെയിൻ. ഇപ്പൊ നിങ്ങൾക്ക് ഒരു സ്റ്റേഷനിൽ നിന്നും വേറൊരു സ്റ്റേഷനിലേക്ക് ഏതൊക്കെ ട്രെയിനുകളാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സെർച്ച് ട്രെയിൻ എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് സോഴ്സ് സ്റ്റേഷൻ, നിങ്ങൾക്ക് എവിടെ നിന്നാണോ പുറപ്പെടേണ്ടത്, എവിടേക്കാണോ എത്തേണ്ടത്, അത് രണ്ടും കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ട്രെയിൻ നമ്പർ കൊടുത്തുകൊണ്ട് ആ ട്രെയിനിന്റെ ഷെഡ്യൂൾ കാര്യങ്ങൾ അറിയാനും അതേപോലെ തന്നെ ഏതൊക്കെ സ്റ്റേഷനുകളിൽ നിന്ന് ഏതൊക്കെ ട്രെയിനുകൾ ഏതൊക്കെ സ്റ്റേഷനുകളിലേക്ക് പോകുന്നുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് അറിയുന്നതിനും അതിൽ സൗകര്യമുണ്ട്. അടുത്ത ഒരു സംഭവം എന്താണെന്നുണ്ടെങ്കിൽ ട്രാക്ക് your train എന്നാണ്. നിങ്ങളുടെ ട്രെയിൻ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ട്രെയിൻ ഏത് സ്റ്റേഷനിലാണ് ഇപ്പോൾ കറന്റ്ലി ഓടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വഴിക്ക് എവിടെ നിന്ന് എങ്ങോട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ജേണി സ്റ്റേഷൻ അല്ലെങ്കിൽ സോഴ്സ് സ്റ്റേഷനും ഡെസ്റ്റിനേഷൻ സ്റ്റേഷനും കൊടുത്തിട്ട് അതിൽ നിന്നും ട്രെയിൻ സെലക്ട് ചെയ്തുകൊണ്ട് ആ ട്രെയിൻ ഇപ്പോൾ എവിടെ എത്തി എന്നുള്ള കാര്യങ്ങൾ അറിയാനും സാധിക്കും. നിങ്ങൾ ഇപ്പോൾ വേർ is my train പോലെയുള്ള ആപ്പിൽ യൂസ് ചെയ്യുന്ന അതേ ഫെസിലിറ്റി തന്നെ കൂടുതൽ കൃത്യതയോട് കൂടിയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. മറ്റൊരു കാര്യം ഇതിന്റെ കോച്ച് പൊസിഷനാണ്. നിങ്ങൾക്ക് ഏത് ഏത് ട്രെയിനിന്റെ കോച്ച് പൊസിഷനാണോ അറിയേണ്ടത്, ആ ട്രെയിൻ നമ്പർ നിങ്ങൾക്ക് ഇവിടെ നൽകി കഴിഞ്ഞാൽ അതിന്റെ ഒന്നാമത്തെ കോച്ച് പൊസിഷൻ തൊട്ട് 23 കോച്ചുകൾ, 22 കോച്ചുകൾ, എത്ര കോച്ചുകളാണോ ഉള്ളത് അതിന്റെ ഓരോന്നിന്റെയും പൊസിഷൻ, AC എവിടെയാണ്, സ്ലീപ്പർ എവിടെയാണ്, സെക്കൻഡ് AC എവിടെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് നിങ്ങൾക്ക് വളരെ മറ്റുള്ള ആപ്പുകൾ കാണുന്നതിനേക്കാൾ വളരെ ഭംഗിയിൽ നിങ്ങൾക്ക് ഇതിന്റെ കോച്ച് പൊസിഷൻ അറിയാൻ സാധിക്കും. ആ കോച്ച് പൊസിഷൻ നോക്കിയിട്ട് നമുക്ക് വണ്ടിയിൽ കയറുന്നതിന് എളുപ്പമാണ്. പിന്നീട് ഒന്നുള്ളത് PNR status ആണ്. നിങ്ങൾ ഓൾറെഡി റിസർവ് ചെയ്തിട്ടുള്ള ഒരു PNRന്റെ സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് നോക്കണമെങ്കിൽ നിങ്ങൾക്ക് PNR status എന്ന് കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് PNR number കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് PNR status കിട്ടും. അടുത്ത ഒരെണ്ണം ഓർഡർ ഫുഡാണ്. അതായത് യാത്രയിൽ റെയിൽവേയുടെ ഭക്ഷണം അല്ലാതെ നിങ്ങൾക്ക് പുറത്തുള്ള റെസ്റ്റോറൻറ്റുകളിൽ നിന്നുള്ള ഭക്ഷണം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഓർഡർ ഫുഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ PNR number എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ഏത് ജംഗ്ഷനിൽ അല്ലെങ്കിൽ അടുത്ത ഏത് സ്റ്റേഷനിലാണോ എത്തുന്നത് അവിടെയുള്ള ഹോട്ടലുകളിൽ നിന്നുള്ള ഫുഡ് നമ്മൾ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഒക്കെ ഓർഡർ ചെയ്യുന്ന പോലെ നമുക്ക് ഓർഡർ ചെയ്തിട്ട് അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നതിനുള്ള സംവിധാനം ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് റെയിലുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ യാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ആപ്പാണ് റെയിൽ വൺ എന്ന് പറയുന്ന ഈ ആപ്പ്. ഇത് ജൂലൈ മാസത്തിലാണ് റെയിൽവേ പുറത്തിറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒന്ന് രണ്ട് അപ്ഡേഷനുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വളരെ പക്കയായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. മറ്റുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളെക്കാൾ കൂടുതൽ വിശ്വാസ്യയോഗ്യമായിട്ടുള്ള ഒന്നാണ് റെയിൽവേയുടെ ഈ റെയിൽ വൺ എന്ന ആപ്പ്. അപ്പോൾ ഈ ആപ്പ് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്യുക, ഉപയോഗിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.